قل إن كنتم تحبون الله فاتبعوني يحببكم الله ويغفر لكم ذنوبكم والله غفور رحيم.
السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على رسول الله وعلى آله وصحبه أجمعين. أما بعد، فاتقوا الله عباد الله. സ്നേഹമുള്ള സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, ദുൽഖഅദ് മാസം അവസാനിച്ച് ദുൽഹജ്ജിലേക്ക് പ്രവേശിക്കുന്ന വേളയിൽ എത്രയോ ആളുകൾ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടില്ലാത്ത കുറേ അനാചാരങ്ങളുമായി സോഷ്യൽ മീഡിയകളിൽ പ്രചരണങ്ങൾ കൊഴുപ്പിക്കുകയാണ്. സോഷ്യൽ മീഡിയകളിൽ പരിശോധിച്ചു നോക്കിയാൽ ദുൽഹജ്ജ് പിറക്കുന്നു എന്ന് വരുന്നതോടുകൂടി അന്ന് മുതൽ ചെയ്യേണ്ടുന്ന ഒരുപാട് കാര്യങ്ങൾ എന്ന നിലക്ക് അള്ളാഹു അവന്റെ റസൂലിലൂടെ പഠിപ്പിച്ചു തന്നിട്ടുള്ള കാര്യങ്ങൾക്കെല്ലാം പുറമെ അതൊന്നും പോരാ, കുറച്ച് കൂടുതൽ വേണം എന്ന നിലക്ക് പലരും പല വിധത്തിലുള്ള സൽക്കർമ്മങ്ങൾ എന്ന പേരിലാണ് സമൂഹത്തിനിടയിൽ പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്. പലപ്പോഴും സാധുക്കളായ ജനങ്ങൾ ഇതൊക്കെ ചെയ്താൽ നമുക്ക് ഇത്രയും വലിയ പുണ്യം കിട്ടുമല്ലോ എന്ന് വിചാരിച്ചവർ മെനക്കെട്ടിരുന്ന് പലപ്പോഴും ഈ ആളുകളൊക്കെ പ്രചരിപ്പിക്കുന്ന അത്തരം കാര്യങ്ങൾ നിർവഹിക്കാൻ വേണ്ടി തയ്യാറാകുന്നുണ്ട്. പക്ഷേ അള്ളാഹുവിൻ്റെ റസൂൽ നമുക്കൊരു കാര്യം മാതൃക കാണിച്ച് തന്നിട്ടുണ്ടെങ്കിൽ അത് ഇഖ്ലാസോടുകൂടി നിർവഹിച്ചാലല്ലാതെ റബ്ബിൻ്റെ അടുക്കൽ ഒരു ഇബാദത്തിനും വിലയില്ല എന്നുള്ള അടിസ്ഥാന തത്വം നമ്മളെല്ലാവരും മനസ്സിലാക്കിയിരിക്കേണ്ടതാണ്. നമ്മൾ ഇഷ്ടം പോലെ ഏതെങ്കിലും നിലക്ക് ആത്മാർത്ഥതയോടെയാണ് ഞാൻ ചെയ്യുന്നത് എന്നും പറഞ്ഞ് നമ്മളൊരു അമല് ചെയ്താൽ അതുകൊണ്ടൊന്നും അള്ളാഹു അത് സ്വീകരിക്കുകയില്ല. അള്ളാഹു ഒരു കർമ്മം സ്വീകരിക്കണമെന്നുണ്ടെങ്കിൽ അത് ഇഖ്ലാസോടുകൂടി നിർവഹിച്ചാൽ അള്ളാഹു സ്വീകരിക്കും. അതോടൊപ്പം ആ ചെയ്യുന്ന കർമ്മത്തിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അധ്യാപനത്തിന്റെ പിന്തുണ വേണം. അതല്ലാതെ സ്വന്തം ഓരോരുത്തർക്ക് ഏതെങ്കിലും കാലഘട്ടത്തിൽ നല്ലതാണെന്ന് തോന്നിയതൊക്കെ ഇസ്ലാമിന്റെ പേരിൽ പ്രചരിപ്പിച്ച് ആളുകളത് ചെയ്താൽ അതുകൊണ്ട് അള്ളാഹുവിങ്കൽ പുണ്യം ലഭിക്കുകയില്ല. ഈ അടിസ്ഥാനപരമായ കാര്യത്തെ നമ്മൾ ഗ്രഹിച്ചു കഴിഞ്ഞാൽ ആരൊക്കെ എന്തൊക്കെ പ്രചരിപ്പിക്കുന്നതും കല്ലും നെല്ലും വേർതിരിച്ചറിയുവാൻ നമുക്ക് സാധിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഇപ്പോൾ ഞാൻ നിങ്ങളോട് പറയാൻ ഉദ്ദേശിക്കുന്ന ഒരൊറ്റ കാര്യത്തെക്കുറിച്ചാണ്. ദുൽഹജ്ജ് മാസപ്പിറവി ദർശിച്ചു കഴിഞ്ഞാൽ എന്ന് പറഞ്ഞുകൊണ്ടതാ സോഷ്യൽ മീഡിയയിൽ ഇഷ്ടം പോലെ മുസ്ലിയാക്കന്മാര് സംസാരിച്ചു കൊണ്ടിരിക്കുന്നു. എന്താ പറയുന്നത്? ഒന്നാമത്തെ രാവിൽ തന്നെ എന്ത് ചെയ്യണം? സൂറത്തുൽ ഹജ്ജ് പാരായണം ചെയ്യണം.
ദുൽഹിജ്ജ പിറന്നാൽ ആദ്യം ചെയ്യേണ്ട പണി എന്താണ്? സൂറത്തുൽ ഹജ്ജ് പാരായണം ചെയ്യണം. എന്താണ് അവരുടെ അവരുടെ പ്രചരണങ്ങളിലൊക്കെ അവർ നൽകുന്ന തലക്കെട്ടുകൾ എന്താണ്? സൂറത്തുൽ ഹജ്ജ് പാരായണം ചെയ്താൽ അക്കൊല്ലം ഹജ്ജ് ചെയ്യാതെ മരിക്കൂല. അപ്പൊ ഹജ്ജ് ചെയ്യാതെ മരിക്കൂല എന്നുള്ള ഓഫറാണ് സൂറത്തുൽ ഹജ്ജ് ദുൽഹജ്ജയുടെ ആദ്യത്തിൽ പാരായണം ചെയ്താലെന്നാണ് പറയുന്നത്. സഹോദരന്മാരെ, ആരാണ് ഇവർക്കിത് പറയാൻ അധികാരം കൊടുത്തത്? സൂറത്തുൽ ഹജ്ജ് ദുൽഹജ്ജിന്റെ ആദ്യ ദിനത്തിൽ പാരായണം ചെയ്യണമെന്നും അങ്ങനെ പാരായണം ചെയ്തവൻ ഹജ്ജ് ചെയ്യാതെ മരിക്കുകയില്ല എന്നുമുള്ള ആ പ്രതിഫലവും അതല്ലെങ്കിൽ ആ മഹത്വവും ആര് പഠിപ്പിച്ചു? അള്ളാഹു പഠിപ്പിച്ചോ? അള്ളാഹുവിന്റെ വഴി കിട്ടുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചുവോ? ഇല്ല. പിന്നെയോ കള്ള ഹദീസുകൾ നിർമ്മിച്ചിരിക്കുകയാണ്. അതാണ് ഈ ആളുകളൊക്കെ അവലംബമാക്കിക്കൊണ്ട് അവർ പറയുന്നത്. നിങ്ങൾ നോക്കൂ, ഒരു ഹദീസിൽ എന്ന് പറയുന്ന വാചകത്തിൽ കാണാം, മൻ ഖറഅ സൂറത്തുൽ ഹജ്ജി ഉഅ്തിയ മിനൽ അജ്രി കഹജ്ജത്തിൻ ഹജ്ജഹാ വഉംറത്തിൻ ഇഅ്തമറഹാ ബിഅദദി മൻ ഹജ്ജ വഅ്തമറ ഫീമാ മദാ വഫീമാ ബഖിയാ. ഒരു കള്ള ഹദീസാണ് ഇത് കേട്ടോ. ഇങ്ങനെ കുറേ ഓരോരുത്തർ ഉദ്ധരിച്ചിട്ടുണ്ട്. അതൊക്കെ കണ്ടുകൊണ്ടായിരിക്കും ഇവരിതൊക്കെ പറയുന്നത്. എന്താണതിൽ പറയുന്നത്? ആരെങ്കിലും സൂറത്തുൽ ഹജ്ജ് പാരായണം ചെയ്താൽ അവന് എത്രത്തോളം പ്രതിഫലം നൽകപ്പെടും? ഹജ്ജ് ചെയ്ത കൂലി കിട്ടും, ഉംറ ചെയ്ത കൂലി കിട്ടും. എത്രത്തോളം കൂലി കിട്ടും? ബിഅദദി മൻ ഹജ്ജ വഅ്തമറ ഫീമാ മളാ. ലോകത്ത് ആരൊക്കെ കഴിഞ്ഞ കാലങ്ങളിൽ ഹജ്ജും ഉംറയും ചെയ്തുവോ, വഫീമാ ബഖിയ, ഇനി ആരൊക്കെ ഹജ്ജും ഉംറയും ചെയ്യാനുണ്ടോ അവരുടെയൊക്കെ ഹജ്ജ് ഉംറകളുടെ അത്രത്തോളം എണ്ണത്തിന്റെ പ്രതിഫലം സൂറത്തുൽ ഹജ്ജ് പാരായണം ചെയ്തവന് ലഭിക്കും. ഇത് അള്ളാന്റെ റസൂലിന്റെ പേരിൽ പച്ചക്കള്ളം പ്രചരിപ്പിച്ചതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ പറഞ്ഞിട്ടില്ല. അതേപോലെ തന്നെ ഷിയാക്കളുടെ സൈറ്റുകളിൽ നമുക്ക് കാണാം, ആ ആശയമാണ് ഇവിടെ മുസ്ലിയാക്കന്മാരും പ്രചരിപ്പിക്കുന്നത്. മൻ ഖറഅ സൂറത്തുൽ ഹജ്ജി, ആരെങ്കിലും സൂറത്തുൽ ഹജ്ജ് പാരായണം ചെയ്താൽ അത്തരത്തിലുള്ള ആളുകൾ അവന്റെ ആ വർഷം കഴിഞ്ഞ് കടന്നു പോവുകയില്ല. ആ വർഷത്തിൽ അവൻ ബൈത്തുൽ ഹറാമിലേക്ക് പുറപ്പെടുമ്പോളം കണ്ടോ, അപ്പൊ അവൻ ഹജ്ജിന് പോകാതെ മരിക്കൂല, ഹജ്ജിന് പോകാതെ ആ വർഷം അവനിൽ നിന്ന് കഴിഞ്ഞു കടന്നു പോകൂല. ഇനി ആ യാത്രയിൽ മരണപ്പെട്ടാലോ അവൻ സ്വർഗത്തിൽ പ്രവേശിച്ചു എന്ന് ഉറപ്പാണ്. ഇങ്ങനെ ഈ വിധത്തിലൊക്കെയുള്ള കള്ളങ്ങളാണ് ഇസ്ലാമിന്റെ പേരിൽ പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ആദ്യം തന്നെ സൂചിപ്പിക്കാനുള്ള കാര്യം എന്താണെന്നറിയോ? സൂറത്തുൽ ഹജ്ജ് പാരായണം ചെയ്യാന്ന് പറഞ്ഞാൽ എന്തിനാണ് മൗലവിമാരെ നിങ്ങൾ അതിനെ എതിർക്കുന്നത്? ഖുർആൻ ഓതല്ലേ? ഒരക്ഷരത്തിന് പത്ത് പുണ്യം ഓഫർ ചെയ്യപ്പെട്ട കാര്യല്ലേ? അതൊരാൾ ദുൽഹജ്ജിന്റെ ആദ്യത്തെ ദിവസം നിങ്ങൾ ഓതണ്ട, ഓരോന്നോരോ ഓതിക്കോട്ടെ.
എന്ന് പറഞ്ഞ് ന്യായം പറയാൻ ചില ആളുകൾ വരാറുണ്ട്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, വഖൈറുൽ ഹദി ഹദിയു മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ചര്യകളിൽ വെച്ച് ഉത്തമമായ ചര്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ചര്യയാണ്. അവിടുന്ന് ഇത് പഠിപ്പിച്ചിട്ടുണ്ടോ? അവിടുന്ന് സഹാബത്തിന് പറഞ്ഞു കൊടുക്കണ്ടേ? സഹാബിമാരെ, എല്ലാവരും സൂറത്തുൽ ഹജ്ജ് പാരായണം ചെയ്തോളൂ, നിങ്ങൾ ഹജ്ജ് ചെയ്യാതെ മരിക്കൂല. മുത്തു മുസ്തഫ എവിടെ പറഞ്ഞു? ആരോട് പറഞ്ഞു? ഏത് സഹാബത്തിനോട് പറഞ്ഞു? ഉണ്ടെങ്കിൽ രേഖ കൊണ്ടുവരട്ടെ, നമുക്ക് കാണാൻ കഴിയൂല. അതുകൊണ്ട് ഇതൊക്കെ കളവുകളാണ് സഹോദരങ്ങളെ. ഇത്തരം കളവുകളുടെ പിറകെ പോകാതെ എന്താണോ നാം പഠിപ്പിക്കപ്പെട്ടത് അത് നമ്മൾ നിർവഹിക്കുക എന്നാണ് ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്തുവാനുള്ളത്. പ്രവാചകന്റെ പേരിൽ കള്ളം പ്രചരിപ്പിക്കുന്ന വൻ പാപത്തിൽ നിന്ന് വിട്ടുനിൽക്കുക, നാം നന്മയുടെ വക്താക്കളാവുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.